ബഹുസ്വരതയിൽ അധിഷ്ഠിതമാണ് ഇന്ത്യൻ സംസ്കാരമെന്നും അതിനെ സംരക്ഷിക്കാനാണ് ശ്രമിക്കേണ്ടതെന്നും എഴുത്തുകാരി സാറ ജോസഫ് പറഞ്ഞു. കലാനിധി ദക്ഷിണാമൂർത്തി മാധ്യമ പുരസ്കാരവും പുസ്തക പ്രകാശനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സാറ ജോസഫ്. മികച്ച ന്യൂസ് ക്യാമറമാനുള്ള പുരസ്കാരം എസിവി ന്യൂസിലെ കെ പി രമേശിന് സാറ ജോസഫ് സമ്മാനിച്ചു. ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത ബഹുസ്വരതയാണെന്നും അത് നിലനിർത്തേണ്ടത് നമ്മുടെ കടമയാണെന്നും സാറ ജോസഫ് പറഞ്ഞു. കലാനിധി Centre for Indian Arts and Cultural Heritage Trust ഏർപ്പെടുത്തിയ ദക്ഷിണാമൂർത്തി മാധ്യമ പുരസ്കാരവും പുസ്തക പ്രകാശനവും കോഴിക്കോട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സാറ ജോസഫ്. മികച്ച ന്യൂസ് ക്യാമറമാനുള്ള കലാനിധി ദക്ഷിണാമൂർത്തി പുരസ്കാരം എസിവി ന്യൂസ് സീനിയർ ക്യാമറമാൻ കെ പി രമേശിന് സാറ ജോസഫ് സമ്മാനിച്ചു.
രാജേഷ് കുമാർ മഠത്തിൽ, ഫോർമർ സിവി ന്യൂസ്. ആദരിക്കുന്നത് വർഷ ഗിരീഷ്.
എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ പി ആർ നാഥൻ, പ്രശസ്ത കവി പി കെ ഗോപി എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി. കലാനിധി ചെയർപേഴ്സൺ ഗീതാ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മാതൃഭൂമി കോഴിക്കോട് bureau chief K K Ajith Kumar, Deshabhimani bureau chief P V Jijo, Janayugom senior reporter Anilkumar Onchiyam, Madhyamam senior sub editor Saji Sreevalsam, Kerala Kaumudi chief sub editor Ramesh Puthiyamadom, Kairali ടിവിയിലെ ദീപു മുട്ടക്കാട്, ജിതേഷ് പനയറ, കേരള vision senior camera person Saji തറയിൽ, ജനഭൂമി online news managing director Ratheesh Krishna, Calicut news മീഡിയയിലെ ന്യൂസ് ഡയറക്ടർ രാജേഷ് കുമാർ മഠത്തിൽ, അമൃത ടിവിയിലെ റിപ്പോർട്ടർ വർഷ ഗിരീഷ്, ട്രൂ വിഷൻ ന്യൂസിന്റെ അസോസിയേറ്റ് എഡിറ്റർ ദേവരാജൻ കന്നാട്ടി എന്നിവരും മാധ്യമ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. യുവ എഴുത്തുകാരൻ ഹാഷിം കടുപ്പാടത്ത് രചിച്ച കല, പ്രണയം, വിപ്ലവം, മഹാരാജാസ് എന്ന പുസ്തകവും പ്രണയ നോവൽ സെമിത്തേരിയുടെ പ്രകാശനവും ചടങ്ങിൽ സാറ ജോസഫ് നിർവഹിച്ചു. എഴുത്തുകാരനും മാധ്യമ പ്രവർത്തകനുമായ പി അനിൽ, സാംസ്കാരിക പ്രവർത്തകൻ പ്രദീപ് തൃപ്പരപ്പ്, കവിയും നിരൂപകയുമായ ഉമാദേവി തുരുത്തേരി, എഴുത്തുകാരി ആമിന സഹീർ, ജിതേഷ് പടുവാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. കവിതാലാപന മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. എസിവി ന്യൂസ്, കോഴിക്കോട്.